പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ CPOയുടെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വരാനായിട്ട് പോകുന്നത് നമ്മുടെ WCPOയുടെ പരീക്ഷയാണ്, അല്ലെങ്കിൽ വിമൻ സിവിൽ പോലീസ് ഓഫീസറിന്റെ പരീക്ഷയാണ്. അപ്പൊ ഈ പറയുന്ന WCPO പരീക്ഷ നമുക്ക് എങ്ങനെ ഈ പറയുന്ന CPOയുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആ ഒരു റേഞ്ച് വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ, അല്ലെങ്കിൽ ആ ഒരു രീതി, ആ ഒരു പാറ്റേൺ വെച്ചുകൊണ്ട് നമുക്ക് ഏത് രീതിയിൽ നമുക്കിനി പ്രിപ്പയർ ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ള കാര്യമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് WCPO prepare ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ WCPO എന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. അപ്പൊ നമുക്ക് നോക്കാം എത്ര പേരാണ് WCPOക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യാം, കമന്റ് ബോക്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കാണാം അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നലത്തെ CPO examination. അപ്പൊ കട്ട് ഓഫിന്റെ കേസ് ഒന്നും പറയാൻ ഞാൻ ആരുമല്ല, കട്ട് ഓഫിന്റെ കേസ് ഞാൻ പറയുന്നുമില്ല. പക്ഷെ നമുക്കൊരു സർവേ നടത്തുന്നുണ്ട്. അതിന്റെ ഒരു അനലൈസിസിൽ എന്തായാലും ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷെ അത് കറക്റ്റ് ആയതിനു ശേഷമേ ഞാനത് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് തന്നെ വരാം. WCPO പരീക്ഷയിലേക്ക് നിങ്ങൾ കടക്കുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ CPO-കാളും കട്ട് ഓഫ് കൂടുതലായിരിക്കും നമ്മൾ ഈ പറയുന്ന WPO അല്ലെങ്കിൽ WCPO പരീക്ഷയ്ക്ക് CPOയുടെ കട്ട് ഓഫിനേക്കാളും കൂടുതലായിരിക്കും. അങ്ങനെ വരാനുള്ള കാരണം ഇത് എന്ത് എക്സാം ആണ്? ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് അല്ലെ, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. നമുക്ക് CPOയ്ക്കുള്ളത് പോലെ തന്നെ CPOയ്ക്കുള്ള പോലെ SAP, MSP, അതുപോലെ തന്നെ KP1, KP2 അങ്ങനത്തെ ഒന്നുമില്ല. എന്താണ്, മൊത്തത്തിലെ ഒരു പരീക്ഷയാണ് WCPOയുടെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷത്തെയും പോലെ തന്നെ സ്വാഭാവികമായിട്ടും WCPO എക്സാമിനേഷന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എന്ത് തന്നെയായിരിക്കും, CPOയെക്കാളും കൂടുതൽ തന്നെയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, മാക്സിമം മാർക്ക്. എന്താണ് മാക്സിമം മാർക്ക് ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. എന്താണ് മാക്സിമം മാർക്ക് ഉണ്ടെങ്കിലേ നമുക്ക് ലിസ്റ്റിലോട്ട് കയറി വരാനായിട്ട് കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഉയർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോ നമുക്ക് ഈ പറയുന്ന മാക്സിമം മാർക്കിലേക്ക് എങ്ങനെ ചെന്നെത്താം എന്നുള്ള കേസ് ഞാൻ പറഞ്ഞുതരാം. അതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കഴിഞ്ഞ CPO എന്ന് വെച്ചാൽ ഇന്നലെ നടന്ന CPOയുടെ ആ ഒരു എക്സാമിനേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാമിനേഷൻ പാറ്റേൺ അല്ലെങ്കിൽ എക്സാമിനേഷൻ സബ്ജക്റ്റുകൾ നമുക്ക് തരംതിരിക്കാനായിട്ട് പറ്റും. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കേസ് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ തലേ ദിവസം ഒരു മെഗാ മാരത്തോൺ ലൈവ് അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ നിന്ന് മാത്രം ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മുടെ ക്ലാസ്സിൽ നിന്നും നമ്മുടെ ലൈവിൽ നിന്നും പുറത്ത് വന്നിട്ടുള്ള ചോദ്യങ്ങളെന്ന് പറയാനായിട്ട് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ പുറത്തേന്ന് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എന്ത് തന്നെയാണ്, നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങളാണ്. നമ്മൾ ലൈവിൽ ചോദിക്കും എന്ന് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ക്ലാസ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നമ്മുടെ കോഴ്സിലേക്കും കൂടി നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 17 മാർക്ക് 18 മാർക്ക് എന്തായാലും ഗ്യാരണ്ടീഡ് ആയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, പിന്നെ എന്തെങ്കിലും ചോദ്യങ്ങൾ ഡിലീഷൻ വന്ന് പോയാലേ ഉള്ളൂ. പിന്നെ നമുക്ക് നോക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ് കേട്ടോ. ഇംഗ്ലീഷും അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം.
ഈ ഒരു കാര്യം ഇവിടെ നിന്ന് കാര്യം നമുക്ക് ഇവിടെ നിന്ന് 30 മാർക്കിനാണ് എക്സാമിനേഷന് ചോദ്യങ്ങൾ വരിക. ഇവിടെ നിന്ന് 30 മാർക്കിനാണ് അല്ലേ? എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് 10, മാത്സ് 10, അതുപോലെ തന്നെ മലയാളം 10, അങ്ങനെ ആകെ മൊത്തത്തിൽ ഇവിടെ നിന്ന് വരുന്ന 30 മാർക്കാണ്. ഈ 30 മാർക്ക് നിങ്ങൾക്ക് എന്തറിയാം, അതാണ് ഈ പറയുന്ന 30 മാർക്ക്. ഇംഗ്ലീഷ്, മാത്സും മലയാളവും നിങ്ങൾക്ക് തറവാണെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാര്യം ഇന്നലത്തെ പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഇംഗ്ലീഷ് വലുതായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല, മലയാളവും വലിയ പ്രശ്നമില്ലായിരുന്നു. മലയാളവും ഇംഗ്ലീഷും നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് കഴിയും. മലയാളമൊക്കെ 10-ന് 10 വാങ്ങിച്ചവരുണ്ട്, ഇംഗ്ലീഷും അതുപോലെ തന്നെ 10-ന് 10 വാങ്ങിച്ചവരുണ്ട്. കാര്യം ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങൾ അതിനകത്ത് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ മാത്സ് എന്ന് പറയുന്നത് കണ്ടാൽ സിമ്പിൾ ആണെന്ന് തോന്നുമെങ്കിലും നിങ്ങൾക്ക് എന്തായാലും അതിനകത്ത് നിന്ന് ഒരു 5-6 മാർക്ക് അല്ലേ, 5 അല്ലെങ്കിൽ 6 മാർക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന മാത്സിൽ നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പൊ തന്നെ നമുക്ക് നമ്മുടെ മാർക്ക് റേഞ്ച് എവിടെ പോയി അല്ലെ? നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ഒരു 15 മാർക്ക്, മലയാളത്തിൽ നിന്ന് നമുക്ക് 10 വേണ്ട, മലയാളത്തിൽ നിന്ന് നമുക്കൊരു 7 മാർക്ക്, ഇംഗ്ലീഷിൽ നിന്ന് നമുക്കൊരു 7 മാർക്ക്, മാത്സിൽ നിന്ന് ഒരു 5-6 മാർക്ക്. അപ്പൊ തന്നെ നമ്മുടെ മാർക്കിന്റെ മാർജിൻ അവിടെ നിന്ന് മാറുകയാണ്. പിന്നെ ഇന്നലെ വന്നിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്ന വേറെ ഏതൊക്കെ മേഖലയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു? സയൻസ്. സയൻസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു കീറാമുട്ടിയാണ് പലർക്കും അല്ലെ? കാര്യം സയൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പക്ഷെ PSCയിലെ സയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് ബയോളജിക്കകത്ത് നിന്ന് വരുന്നതൊക്കെ നമുക്ക് എഴുതിയെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ കെമിസ്ട്രി, ഫിസിക്സിൽ നിന്നൊക്കെ വരുന്ന ഒരു എബവ് ആവറേജ് അല്ലെങ്കിൽ ആവറേജ് ക്വസ്റ്റ്യൻസ് ഒന്നും പലർക്കും എഴുതിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സയൻസ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവർക്കും എന്ത് തന്നെയായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നോ? കോൺസ്റ്റിറ്റ്യൂഷൻ അതുപോലെ തന്നെ നമ്മുടെ എക്കണോമിക്സ്. സാധാരണ നമ്മുടെ PSC പരീക്ഷകളിൽ, പ്രത്യേകിച്ച് +2 ലെവൽ പരീക്ഷയിലൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന രണ്ട് മേഖലകളാണ് കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും. പക്ഷേ ഇത്തവണത്തെ CPOക്ക് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് വളരെ സിമ്പിൾ ആയിട്ടാണ് അല്ലെ? കോൺസ്റ്റിറ്റ്യൂഷനും എന്തായിരുന്നു, സിമ്പിൾ ആയിരുന്നു. അതുപോലെ തന്നെ എക്കണോമിക്സും ബുദ്ധിമുട്ടില്ലാത്ത ചോദ്യങ്ങൾ തന്നെയാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് എക്കണോമിക്സ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, മാർക്കുകൾ വാങ്ങിക്കാൻ പറ്റും. നമുക്ക് ബേസിക് ആയിട്ട് കുറേ സാധനങ്ങൾ, ഇപ്പോൾ സയൻസ് ആയാലും എക്കണോമിക്സ് ആയാലും കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും ഒക്കെ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത്രയും ഇൻഫർമേഷൻ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റും. പിന്നെ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് പോയവർക്ക് തന്നെ അതിനകത്ത് നിന്ന് ഓസ്കാറിന്റെ സാധനം കിട്ടും, ഓസ്കാർ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ നോബൽ പ്രൈസ്, ഞാൻ പറയുന്ന മേഖലകൾ നിങ്ങൾ നോക്കി വെച്ചേക്കുക. ഓസ്കാർ ഉണ്ട്, അതുപോലെ തന്നെ നോബൽ പ്രൈസിന്റെ മേഖലയുണ്ട്, അതുപോലെ തന്നെ അവാർഡ്സ് അല്ലെ, അവാർഡുകൾ, സാഹിത്യ അവാർഡുകൾ, അതുപോലെ തന്നെ സ്പോർട്സ് അവാർഡുകൾ, അതുപോലെ തന്നെ നമുക്ക് നോക്കേണ്ടതാണ് ഇന്ത്യയിൽ അപ്പോയിന്റ്മെന്റുകൾ. എന്താണ് ഇന്ത്യ നിയമനം, ഇന്ത്യയുടെ നിയമനം എന്നുവെച്ചാൽ നിലവിലത്തെ നമ്മുടെ ഓരോ പൊസിഷനിൽ ആരൊക്കെയാണ്, അതുപോലെ തന്നെ കേരളത്തിന്റെ നിയമനങ്ങൾ, കേരളത്തിന്റെ നിയമനങ്ങൾ, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് കൃത്യമായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യുക. ഇത് അഥവാ നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ KFPSC ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. KFPSC എന്ന് സെർച്ച് ചെയ്യുക. Knowledge Factory PSC short form ആണ് KFPSC. അപ്പോൾ ഈ പറയുന്ന KFPSC എന്ന് നിങ്ങൾ നമ്മുടെ ടെലഗ്രാമിൽ വെറുതെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് അക്സസബിൾ ആകും. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്താൽ ഈ പറയുന്ന അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ആ ഗ്രൂപ്പിനകത്ത് എക്സാം സമയമാകുമ്പോഴത്തേക്കും അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് മാർക്കുകൾ കിട്ടും കേട്ടോ. കാര്യം ഇത്തവണ നമുക്ക് ഓസ്കാറിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, അപ്പോയിന്റ്മെന്റ്സിൽ നിന്ന് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കേരളം മന്ത്രിമാര്, ഇന്ത്യ മന്ത്രിമാര്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് നോക്കിയിട്ട് പോവുക. പിന്നെ സമ്മിറ്റുകൾ നമുക്കറിയാം G20, G7 അങ്ങനെയുള്ള കുറച്ച് സമ്മിറ്റുകളുണ്ടല്ലേ. അപ്പൊ അങ്ങനെയുള്ള സമ്മിറ്റുകൾ നോക്കിയിട്ട് പോവുക. പിന്നെ നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി മേഖലകളിൽ നിന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം, കേരള ഹിസ്റ്ററി എന്നുള്ള നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാർ, എന്താണ് നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാരുണ്ടല്ലോ, തിരുവിതാംകൂർ രാജാക്കന്മാരെന്ന് പറയുന്ന ആ ഒരു പോർഷൻ നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ സുപ്രധാന നിയമനങ്ങൾ, സുപ്രധാന നിയമങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അല്ലേ. സുപ്രധാന നിയമങ്ങൾ. ഈ സുപ്രധാന നിയമത്തിനകത്താണ് വരുന്നത് നമ്മുടെ എന്താണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട്, അതുപോലെ തന്നെ തണ്ണീർത്തട സംരക്ഷണ നിയമം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നതാണ് സുപ്രധാന നിയമങ്ങൾ. അപ്പൊ ഈ പറയുന്ന സുപ്രധാന നിയമങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക. പിന്നെ നമ്മുടെ ഹിസ്റ്ററിയുടെയും ജോഗ്രഫിയുടെ, കേരള ജോഗ്രഫിയും ഇന്ത്യ ജോഗ്രഫി ആയിട്ട് വരുന്ന ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ചുറ്റളവ്, വലുതേത് ചെറുതേത്, അങ്ങനെയുള്ള. പിന്നെ മറ്റേ നമ്മുടെ ഹിമാലയത്തിന്റെ പോർഷൻസ് അത് നിങ്ങൾ നോക്കണം. ഇന്ത്യൻ ജോഗ്രഫിയിൽ ഹിമാലയം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഹിമാലയത്തിൽ നോക്കിയിട്ട് പോകണം. കാര്യം ഹിമാലയത്തിൽ നിന്ന് കൃത്യമായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ദേശീയ ജലപാതകൾ, ദേശീയ ജലപാത എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ട്. കൃത്യമായിട്ട് ദേശീയ ജലപാതകൾ നോക്കിയിട്ട് പോവുക. ദേശീയ പാതകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ പാതകൾ എവിടെയൊക്കെയാണ്, നദികൾ, ഏറ്റവും പ്രധാനപ്പെട്ട നദികളും അതിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഈ പറയുന്ന എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. അപ്പൊ ഇനി നമുക്ക് വലിയ വലിയ ടോപ്പിക്കുകൾ കവർ ചെയ്യാനുള്ള സമയമില്ല. അതാണ് ഞാൻ ഈ ഷോർട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ ഷോർട്ട് ടോപ്പിക്സ് ഒക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബോണസ് മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ബോണസ് പോയിന്റുകൾ നമുക്ക് കൂട്ടാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ഈ പറയുന്ന രീതിയിലേക്ക് ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. അപ്പൊ എന്തായാലും നമ്മൾക്ക് അല്ലെങ്കിൽ ഞാനോ നിങ്ങളോ പറയുന്ന രീതിയിലൊന്നും അല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചാൻസ് ഓഫ് വിന്നിങ്, നമുക്ക് വിജയിക്കാനുള്ള സാധ്യത എന്ത് ചെയ്യാം, അവിടെ കൂട്ടാനായിട്ട് കഴിയും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ക്ലാസ്സുകൾ ചെയ്ത് തരാനായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ CPOക്കാർക്ക് വേണ്ടിയിട്ടൊരു ലൈവ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ലൈവ് സെഷൻ അല്ലെങ്കിൽ അതുപോലെ എക്സാമിന്റെ സമയത്ത് അല്ലെങ്കിൽ എക്സാമിന്റെ തലേ ദിവസം നിങ്ങൾക്ക് ഒരു മാരത്തോൺ ലൈവ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ പറയുന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വച്ചുകൊണ്ട് ഒരു ലൈവ് കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് തരാം. WCPO-കാർക്ക് വേണ്ടിയിട്ട് മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ലൈവ് അറേഞ്ച് ചെയ്ത് തരാം. പക്ഷെ അതിൽ എത്ര പേർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ അത് ചെയ്യത്തുള്ളൂ. കാര്യം വെറുതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തു തരാം. CPO-കാർക്ക് അത് ഗുണപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഇന്നലത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ റിവ്യൂയുടെ അല്ലെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യന്റെ ആൻസർ കീ വീഡിയോയിലെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം അത് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അറേഞ്ച് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഇനിയും നമ്മുടെ കോഴ്സ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ മെറ്റീരിയൽസ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കാൻ പറ്റും. കാര്യം ഇനിയുള്ള ദിവസങ്ങളിൽ വായിച്ചാലും മതി. സ്പെഷ്യൽ ടോപ്പിക് കവർ ചെയ്യാനായിട്ട് ആന നേരമൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം തന്നെ ധാരാളമാണ്. അപ്പോൾ എന്തായാലും ഇനിയുള്ള ദിവസത്തിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയും ജോയിൻ ചെയ്യാം, ഇനിയും പഠിച്ചു തീർക്കാൻ പറ്റും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഈ പറയും പോലെ ഹാർഡ് വർക്കിന് പകരം നിങ്ങൾ ഇനി ഉപയോഗിക്കേണ്ടത് സ്മാർട്ട് വർക്ക് ആണല്ലേ. കൃത്യമായിട്ട് ഈ പറയുന്ന രീതിയിൽ സ്മാർട്ട് വർക്ക് നിങ്ങൾ ചെയ്യാനെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് മാർജിനിലേക്ക് എത്താം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കട്ട് ഓഫ് മാർക്ക് കടക്കുക എന്ന് പറയുന്നതല്ല WCPO-കാരുടെ എയിം ആവേണ്ടത്. അവിടെ എന്താണ്, മാക്സിമം മാർക്കാണ്. അപ്പോൾ ഈ പറയുന്ന മാക്സിമം മാർക്കിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്കുള്ള ചെറിയ ചെറിയ ഷോർട്ട് ടിപ്സുകളും പോയിന്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ഇനിയും ജോയിൻ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് മുഖാന്തരം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓർ എൽസ് നിങ്ങൾ എന്ത് ചെയ്യുക, ടെലഗ്രാമിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എന്താണ് KFPSC, okay, knowledge factory PSC അല്ലെങ്കിൽ KFPSC നമുക്ക് എഴുതിത്തരാം. KFPSC എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ എന്ത് ചെയ്യുക, ടെലഗ്രാമിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ജോയിൻ ചെയ്താൽ അതിനകത്ത് നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുടെ ലിങ്ക് കൂടിയുണ്ട്, അത് ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ അത് പിൻ ചെയ്തേക്കാം കേട്ടോ. കൃത്യമായിട്ട് ആ ഒരു വീഡിയോ കൂടി കാണുക. അതിനകത്ത് ഞാൻ കുറച്ചുകൂടി ടോപ്പിക്സുകൾ പറയുന്നുണ്ട്. അത് കാരണം അത് CPO-കാർക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ആ ടോപ്പിക്കുകൾ കൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വച്ചിട്ട് വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പറയുന്ന ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്തിക്കൊണ്ട് പരീക്ഷയ്ക്ക് പോവുക. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇതുപോലുള്ള ലൈവ് സെഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാക്കിയുള്ള ടോപ്പിക് കവർ ചെയ്യുന്ന ചോദ്യങ്ങൾ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉണ്ടാവും. ഇന്നലത്തെ CPOയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വച്ചിട്ട് അതിന്റെ പ്രധാനപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മേഖലകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യം കൂടി നിങ്ങൾക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ WCPO പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക, അവരും കൂടി പഠിക്കട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.